സൂയിസൈഡാന്ന് ഉറപ്പിക്കാമല്ലോ അല്ലേ?
സിറ്റുവേഷൻസ് അതാണ് പറയുന്നത് സാർ. ഫോറൻസിക്കിനും സെയിം ഒപ്പീനിയൻ ആണ്.
പ്ലാൻ ഫോറിന്റെ ബാനറിൽ വിഷ്ണു ഗോപാൽ കഥയും തിരക്കഥയും നിർവഹിച്ച് ബൈജു പൂക്കുട്ടി കേന്ദ്ര കഥാപാത്രമായി എത്തുന്ന മാർട്ടിന്റെ കുറ്റപത്രം എന്ന ഹ്രസ്വചിത്രം പ്രദർശനത്തിനെത്തി. അഞ്ചൽ അർച്ചന തിയേറ്ററിൽ നടന്ന ആദ്യ പ്രദർശനം കാണാൻ പുനലൂർ M L A P A Supal, മുൻമന്ത്രി കെ രാജു, സിനിമാ താരം ഹിമാശങ്കർ അടക്കം രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക കലാരംഗത്തുള്ളവർ എത്തിയിരുന്നു.
നമുക്കറിയാം, റസൂൽ പൂക്കുട്ടിയുടെ സഹോദരനാണ് ബൈജു പൂക്കുട്ടി. ഇന്ത്യൻ സിനിമയെ സംബന്ധിച്ച് ലോകത്ത് അറിയിച്ച ഒരു വലിയ കലാകാരനാണ്. അദ്ദേഹം സംവിധാനം ചെയ്ത, അദ്ദേഹം നിർമ്മിക്കുക കൂടി ചെയ്ത ഒറ്റ എന്ന ചിത്രത്തിൽ ബൈജു ഒരു പ്രധാനപ്പെട്ട വേഷം ചെയ്തിട്ടുണ്ട്. ആ സിനിമ നമ്മുടെ മുഖ്യമന്ത്രി അടക്കം വന്ന് കണ്ടിരുന്നു. എന്നെയും ആ പടം കാണാനായിട്ട് ബൈജു വിളിച്ചിരുന്നു, പക്ഷെ അന്നെനിക്ക് കഴിഞ്ഞില്ല. ഏതായാലും ഇത് നമ്മുടെ നാട്ടിലെ കുറേയധികം കലാകാരന്മാർ ചേർന്ന് ഒരുക്കിയ ഒരു സിനിമയാണ്. അതിലഭിനയിച്ച, അതിൽ പങ്കാളികളായിട്ടുള്ള എല്ലാവരെയും ഞാൻ ഈ അവസരത്തിൽ ഹൃദ്യമായി അഭിനന്ദിക്കുകയാണ്.
മ- എ- എനിക്ക് സത്യം പറഞ്ഞാൽ ഭയങ്കര സന്തോഷമുണ്ട്. ഞാൻ ഒറ്റയില് ആ, നമ്മുടെ ബൈജുക്കനെയും വിനയനെയും ട്രെയിൻ ചെയ്തിട്ടുണ്ട്. അപ്പൊ അവരെന്നെ ടീച്ചർ എന്നാണ് വിളിക്കുന്നത്. അപ്പോൾ അവരുടെ ഒരു പെർഫോമൻസിന്റെ ഇമ്പ്രൂവ്മെന്റ് ഞാൻ ഒറ്റയ്ക്ക് ശേഷം കാണുവാണ്. അപ്പൊ അതില് ബൈജുക്കാണെങ്കിലും വിനയാണെങ്കിലും ഒരുപാട് ഇമ്പ്രൂവ് ആയിട്ടുണ്ട്. അപ്പൊ അതില് സന്തോഷം. ആ, ഇനിയും തേച്ചു മിനുക്കി എടുത്താലും മലയാള സിനിമയ്ക്ക് കിട്ടാവുന്ന ഒരുപാട് മുഖങ്ങൾ ഇതിൻ്റെ അകത്തുണ്ടെന്ന് എനിക്ക് മനസ്സിലായിരിക്കുന്നു. അപ്പൊ എല്ലാവർക്കും ഓൾ the very best.
പൂർണ്ണമായും അഞ്ചലിലും പരിസര പ്രദേശങ്ങളിലും ചിത്രീകരണം പൂർത്തിയാക്കിയ ഹ്രസ്വചിത്രത്തിൽ അഞ്ചൽ, ഏരൂർ സ്വദേശികളാണ് പ്രധാന വേഷങ്ങൾ കൈകാര്യം ചെയ്തിട്ടുള്ളത്.
വന്നേ. മറ്റേ പ്രശ്നം ആകെ വഷളായിക്കൊണ്ടിരിക്കുക. ചുമ്മാ ഒരു മാപ്പ് പറഞ്ഞങ്ങ് തീർക്കുന്നേ.
തന്തയില്ലായ്മത്തരം കാണിച്ചാൽ ഞാനിതങ്ങ് ഉറക്കെ വിളിച്ചു പറയും. അത് നേർക്ക് നേരെ നിന്നായാലും പേപ്പറിലായാലും. അതിന് നിന്നെയോ നിന്റെ പിറകിലുള്ളവന്മാരെയോ എനിക്ക് പേടിയില്ല.
പേടിക്കേണ്ടി വരും മാർട്ടിൻ.
മാർട്ടിനിട്ടുണ്ടാക്കാൻ വരണമെങ്കിൽ നിനക്ക് പിന്നെയും നാള് വേണ്ടി വരും.
ഒരുപാട് സന്തോഷമുണ്ട്. എല്ലാ ഫിലിം മേക്കേഴ്സിന്റെയും ഏറ്റവും വലിയൊരു ഡ്രീം തന്നെയാണ് തിയേറ്ററിന് വേണ്ടിയിട്ടാണ് സിനിമ. എനിക്ക് ഏറ്റവും കൂടുതൽ ഇൻസ്പയർ ആയിട്ടുള്ളത് എന്റെ റസൂൽ സാർ തന്നെയാണ്. ഞാൻ സാറിന്റെ അടുത്തു നിന്നാണ് വന്നിട്ടുള്ളത്. ഒറ്റ എന്ന സിനിമയിൽ അസിസ്റ്റന്റ് ഡയറക്ടറായിരുന്നു.
അപ്പോൾ അങ്ങനെ ആ, ഒരു ചെറിയൊരു സിനിമ ചെയ്യുമ്പോൾ മാക്സിമം നമ്മുടെ നാട്ടിലുള്ള ആൾക്കാരെ ഉൾപ്പെടുത്തണമെന്ന് ഒരു ചെറിയൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. ഇതിന്റെ നയൻറ്റി എയ്റ്റ് പെർസെന്റേജോളം ടെക്നിക്കൽ സൈഡ് ആണെങ്കിലും ആക്ടിംഗ് സൈഡ് ആണെങ്കിലും നമ്മുടെ നാട്ടിലുള്ളവരാണ് ആ, കൂടുതലും വന്നിട്ടുള്ളത്.
ആദ്യമായിട്ട് ഞങ്ങളുടെ ക്ഷണം സ്വീകരിച്ചു വന്ന മുഴുവൻ ആളുകളെയും ആളുകളോടുമുള്ള നന്ദി ഞാൻ കടപ്പാടും അറിയിക്കുകയാണ്. വളരെ കാലമായിട്ട് ആ, ഞങ്ങളിത് ഷൂട്ട് ചെയ്ത് കുറേശ്ശെ കുറേശ്ശെ വർക്കുകൾ ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. ആ, ഏരൂർ പഞ്ചായത്തിലെയും അഞ്ചൽ പഞ്ചായത്തിലെയും കുറച്ച് ചെറുപ്പക്കാർ മാത്രമാണ് ഈ സിനിമയുടെ ടെക്നിക്കൽ സൈഡിലും പെർഫോമൻസ് ലെവലിലും ഒക്കെ.
സംഗീത ശശാങ്കനാണ് ക്യാമറ. അജി കൃഷ്ണപദമാണ് പ്രൊഡക്ഷൻ കൺട്രോളർ. Nattuvartha, Anchal.